അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
സാമൂഹ്യനീതിയെ അവഗണിക്കുന്ന ഭരണകൂട നയങ്ങൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് മേലെ അരിപ്ര യൂണിറ്റ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. എഫ് ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട് സംഗമം ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യനീതിയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്ന ഭരണകൂട നയങ്ങൾക്കെതിരെ ശക്തമായ രാഷ്ട്രീയ മുന്നറിയിപ്പുമായി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് മേലെ അരിപ്ര യൂണിറ്റ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. എഫ് ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട് സംഗമം ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യനീതിയും പൊതുക്ഷേമവും വാക്കുകളിൽ മാത്രം ഒതുക്കുന്ന ഭരണകൂടങ്ങൾ യഥാർത്ഥത്തിൽ സാധാരണ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് തസ്ലീം മമ്പാട് ഉദ്ഘാടന പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി.
മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഈ ഒരു സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ഒരു ക്ഷേമരാഷ്ട്രം, ആ ഒരു രാഷ്ട്രത്തിലേക്കുള്ള ആദ്യത്തെ കൽ ഫസ്റ്റ് സ്റ്റെപ്പാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ചുവടാണെന്ത്? പഞ്ചായത്തിലെ ഒരു ഭരണകർത്താവ് എന്ന് പറയുന്നത്. ആ ഒരു ബോധത്തോടു കൂടിയാണ് നമ്മൾ രാജേന്ദ്രനെ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വാർഡിലെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു വികസന പ്രവർത്തനങ്ങൾ, ആ ആർക്കും വിവേചനമില്ലാത്ത ഒരു വികസന പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാൻ കഴിയും. അത് മാതൃകാപരമായിരിക്കും. അത് ഈ പഞ്ചായത്തിലുള്ള മറ്റാളുകൾ കണ്ടുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങും. ഇത് നമ്മൾ അറിയില്ല, പക്ഷെ കാരണം ഇത് അറിയാതെയാണ് ഞാൻ ഈ ഇലക്ഷന്റെ സമയത്തൊരു
പാർട്ടി അംഗങ്ങളുടെ സേവനം ഓരോ വീട്ടിലും അനുഭവപ്പെടുമ്പോഴാണ് ഒരു പാർട്ടിയെ ജനങ്ങൾ പൂർണ്ണമായി തിരിച്ചറിയുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതിനാൽ ഓരോ വെൽഫെയർ പാർട്ടി പ്രവർത്തകനും ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വബോധത്തോടെ പ്രവർത്തിക്കണമെന്ന് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. സമ്മേളനത്തിൽ പാർട്ടിയുടെ ജനപ്രതിനിധികളെ ആദരിച്ചു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട വാർഡ് മെമ്പർ രാജേന്ദ്രൻ കോലോത്തൊടിക്ക് ജനറൽ സെക്രട്ടറി മൊമന്റോ കൈമാറി. മുൻ വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദിന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പ് മൊമന്റോ നൽകി. വെൽഫെയർ പാർട്ടി അരിപ്ര യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുസമദ് അധ്യക്ഷത വഹിച്ചു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ, സക്കീർ, നജീബ്, ഷമീം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടുകയും സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ യഥാർത്ഥ ക്ഷേമരാഷ്ട്രം സാക്ഷാത്കരിക്കുകയും ചെയ്യുക എന്നതാണ് വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ ലക്ഷ്യമെന്ന് സമ്മേളനം വ്യക്തമാക്കി.